بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على سيدنا محمد المصطفى صلى الله عليه وسلم وعلى آله أجمعين. أما بعد. എന്തോ ഒരു സുഖപ്പലെ അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കാൻ. അള്ളാഹിന്റെ വഴിയിലാക്കി മാറ്റണം. ലാ തബ്ദുലൻ ലിന്നാസി ഇർലക ത്വാമിഅൻ ഫീ മാലിഹിം ഔ ജാഹിഹിം മുതദല്ലിലാ. ബനെ നമ്മളെ അഭിമാനത്തിനെ ജനങ്ങൾക്ക് നൽകരുത്. നമ്മൾ അവരോട് ഞങ്ങൾ അപമാനിരാവരുത്. അഭിമാനം പോയാൽ പിന്നെ അപമാനം ഉണ്ടാകുക. അതെങ്ങനെ? ഓല സ്ഥാനത്തിലും ഓല സമ്പത്തിലും കൊതിച്ച് ആഗ്രഹിച്ച് പിന്നെ ഓലൊരു വാലാട്ടിയാക്കി ഓലൊരു അടിമയായി ഇങ്ങനെ ജീവിക്കും. ഓലെ കാണും ഭയങ്കര ബഹുമാനം, ഓല പുകയറ്റി പറഞ്ഞിട്ടും ഓല മത് പറഞ്ഞിട്ടും എരപ്പത്തരുള്ളത് അപമാനമാണത്. എത്ത പോലത്തുള്ളത് സമ്പത്ത്. ദീനെല്ലാവരോടും പറയണ്ടേ? അതാ പറ. ലാ തബ്ദുലൻ, മോനെ നിശ്ചയം നീ നൽകരുത്, ജനങ്ങൾക്ക് നൽകരുത്.
للناس
ഇർലക, നിന്റെ അഭിമാനം അവർക്ക് നൽകരുത്.
طامعا
തോമിയൻ, നീ തന്നെ ആഗ്രഹിച്ചവനായ നിലയിൽ, ഫീ മാലിഹിം, അവരുടെ ധനത്തിൽ, അല്ലെങ്കിൽ അവരുടെ സ്ഥാനത്തിൽ, മുതദല്ലിലാ, നീ തന്നെ വളരെ നിന്ദ്യനായ നിലയിൽ.
في مالهم أو جاههم متذللا
മനസ്സിലായില്ലേ? ആ, അങ്ങനെ അവർ അത്യാവശ്യത്തിന് മുതലാളിമാരുമായി ബന്ധപ്പെടാൻ പറ്റുള്ളൂ. വെക്കാൻ തിരികെ ഇയാളെ പൈസന്റെ ആളാണെന്ന് എപ്പോഴും അവിടെ പോയിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഞാൻ നിൽക്കുക. യാ നമ്മളെ അഭിമാനം വിൽക്കുകയാണ്. എന്തിനാ വിൽക്കണത്? വായിക്ക്.
لما كان
ലമ്മാ കാന മിമ്മാ യംബഗി
الإنسان
ലിൽ ഇൻസാനി, ഒരു മനുഷ്യന് അത്യാവശ്യമായ കാര്യങ്ങളിൽ പെട്ടതായപ്പോൾ എന്ത് എന്തേ അയ്യസൂന, അവൻ കാക്കൽ, നഫ്സഹു, അവന്റെ നഫ്സിനെ കാക്കുക, അനിത്തദല്ലുലിൽ ഖൽക്കി, സൃഷ്ടികളിലേക്ക് സൃഷ്ടികളിലേക്കുള്ള ആ തദല്ലുല്
أن يصون نفسه عن التذلل നിന്ദ്യത
സൃഷ്ടികളിലേക്കുള്ള വിനയം, ഓലക്ക് പൂച്ചമയക്കം, സൃഷ്ടികളിലേക്കുള്ള നിന്ദ്യതയെ, മനുഷ്യന്മാരെ മുമ്പിൽ നിന്ദ്യമാവലിനെ തൊട്ട് നഫ്സിനെ കാക്കൽ അനിവാര്യമാണ്. എന്തിനാ നിന്ദ്യനാണ്?
طمعا فيما عندهم.
ത്വമഅം ഫീമാ ഇൻദഹും, അവരുടെ അടുക്കൽ ഉള്ള ഒന്ന് ആഗ്രഹിച്ചു കൊണ്ടാണത്. എന്താണ് എങ്ങനെയാണ് ആ കാക്കല്?
إما بالتوكل.
ഇമ്മാ ബിത്തവക്കുലി, ഒന്നിരിക്ക എൻ്റെ റബ്ബ് തരും. ഇദ്രീസ് മുഹമ്മദേ, യാ ഇദ്രീസ് മുഹമ്മദ്, ഐന ബലദുക, അൻത അറബിയുൻ വഇൻ കാന ഉഹിബ്ബുക ലിഅന്ന اللغة العربية ലുഗത്ത് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ
إما
ഒന്നിരിക്കൽ തവക്കുല്, ഒക്കെ എൻ്റെ റബ്ബ് തരും, എൻ്റെ അള്ള തരും, ഏതാ മറ്റൊരുത്തൻ. പിന്നെ കാരണം ഇതിൽ മുത്തവക്കിലു, കാരണം മുത്തവക്കില്
إذ قد قطع النظر
ജസ്റ്റോ വലുത് തിരില്ല ഇയാൾ നാടെന്നാണ്. ഉക്തുബിൽ ഇംഗ്ലീഷ് ഇസ്മ ബലദിക് പെടോ. ഇതിൽ മുത്തവക്കിലു, കാരണം അല്ലാഹുവിലേക്ക് എല്ലാം ഏൽപ്പിച്ചയാള് ഖദ് ഖതഅ, നിശ്ചയം അവൻ മുറിച്ചിരിക്കുന്നു.
قد قطع النظر
അന്നളർ അമ്മാ ഇൻദഹും, മനുഷ്യരുടെ അടുക്കലുള്ള അതിനെ തൊട്ടൊക്കെ നോട്ടം മുറിച്ചയാളായിരിക്കും. ഫലാ യകൂനുലോ, പിന്നെ അവനക്ക് ഉണ്ടാവൂല ത്വമഉം വനളറുൻ ഇല്ലാ ഇലല്ലാഹ്, അവന് നോട്ടവും ചിന്തയും കൊതിയൊക്കെ അള്ളാഹുലേക്ക് ഉണ്ടാവുള്ളൂ.
فلا يكون له طمع ونظر إلا إلى الله.
മനുഷ്യന്മാരെ പോക്കറ്റൊക്കെ നോക്കണ പരിപാടി ഉണ്ടാവൂല. അങ്ങനെയാവണം. പിന്നെ
وإما بالتسبب.
അന സാഹിബുൽ ഹിന്ദ്, അന മുസ്ലിമുൻ വസുന്നിയുൻ വമദ്ഹബിയുൻ വശാഫിഇയുൻ. അൻത
وإما بالتسبب.
പറ. പിന്നെ അപ്പൊ ഒന്നിരിക്കൽ തവക്കുല്, അല്ലെങ്കിലോ തസബ്ബുബ്.
التوكل.
നമ്മളെ ജോലിയിൽ ഏർപ്പെടുക, നല്ല യുവാവ് ജോലിയൊക്കെ ചെയ്യുന്നത് അങ്ങനെ നടക്കുക, പണിയില്ലാതെ ആരെയും തരും കരുതി തുറക്കുക, അത് മോശമല്ലേ? ആ പറ.
وإما بالتسبب.
ഇമ്മാ ബിത്തവക്കുലി വ ഇമ്മാ ബിത്തസബ്ബുബി, എന്താ കാരണം സ്വീകരിക്കുന്നുണ്ട്. ഫൈനൽ മുത്തസബ്ബിബ, നിശ്ചയം Again I liked you very much. ഉഹിബ്ബുക ഹുബ്ബൻ ശദീദ ലിഅന്നക മുസ്ലിമുൻ വസുന്നിയുൻ വമദ്ഹബിയുൻ. ലാ അലസ്ത പിന്നെ ആ ആ ഫൈനൽ മുതസബ്ബിബ നിശ്ചയം ഒരു ജോലിയിൽ അകപ്പെട്ടവൻ ഖദ് സ്വാന നഫ്സഹു അവൻ അവൻ്റെ നഫ്സിനെ കാത്തിരിക്കുന്നു.
قد صان نفسه بواسطة كسبه
വിവാസിതത്വ കസ്ബിഹി ജോലി എന്ന മാധ്യമം കൊണ്ട്. ആ എന്തിനെ തൊട്ട് കാട്ട് അൻമിനനിൽ മഖ്ലൂഖീൻ പടപ്പുകളുടെ ദാ മിന്നത്തുകളെ തൊട്ട്.
عن من المخلوق പടപ്പുകളുടെ
എന്താ ഞാനല്ലടാ എൻ്റെ കുട്ടീനെ കെട്ടിച്ച് സഹായിച്ചത്, ഞാനല്ല പെരച്ചെന്ന്, ഞാനൊക്കെ പൈസ തരില്ല. അത് കേൾക്കുമ്പോൾ എന്നിട്ടോ നമ്മളും അവൻ്റെ അടിമയായി കിടക്കുക. ആ പുളിച്ച വർത്താനം കേൾക്കേണ്ടി വരില്ല നമുക്ക് ജോലി ഉണ്ടെങ്കിൽ. ആ
والطمع.
ആ ഇവിടെ വത്വമഇ ഫീഹിം അവരിലുള്ള കൊതിയെ തൊട്ടും കാക്ക. അറിയൂ, അന സാഹിബുൽ ഹിന്ദ് ഇസ്മി ഉമർ. അവന്
نبه على ذلك.
അതെ ഇങ്ങനെ അതല്ല ജവാബാണതേ. ലമ്മാക്കാന മിമ്മ ഒരു മനുഷ്യനിക്ക് അത്യാവശ്യമായതിൽ പെട്ടപ്പോൾ ഏത് നഫ്സിനെ കാക്കൽ അങ്ങനെ ആയപ്പനബ്ബഹ പടോ മുസന്നിഫ് ഉണർത്തി അലാ ദാലിക അതിൻ്റെ മേൽ ഉണർത്തി ബി കൗലി മുസന്നിഫിന്റെ കൗല് കൊണ്ട് ലാ തബ്ദുലൻ ലില്ലാസി ഇർലക ത്വാമിഅൻ ഫീ മാലിഹിം ഔ ജാഗിഹിം മുതദല്ലിലാ.
نبه على ذلك بقوله لا تبذل
പിന്നെ ആ പടോ
أي لا تبذل
ലാ തബ്ദുലൻ നിശ്ചയം നീ നിന്ദ്യനാവണ്ട. ആരിലേക്ക്? ലി അബ്നായി ദുന്യാ ദുന്യാവിൻ്റെ മക്കളിലേക്ക് നിന്ദ്യനായി കൂടണ്ട.
لأبناء الدنيا إرلك الشريف
എന്തിനെ നിന്ദ്യമാക്കണ്ട? ഇർലക ശരീഫ നിന്റെ പവിത്രമായൊരു അഭിമാനമുണ്ട്, അഭിമാനം അവർക്ക് കൊടുക്കണ്ട, അഭിമാനത്തിനെ പറിച്ച് ചീന്തണ്ട. ആ എങ്ങനെ? ഹാല കൗനിക്ക നീ തന്നെ ആയ നിലയിൽ തോമിയം ഫീ മാലിഹിം ഔജായും ഓല സ്ഥാനമാനങ്ങളിലോ ഓല സമ്പത്തിലോ കൊതിച്ചുകൊണ്ട് ജരപ്പനാവണ്ട, നിന്ദ്യനാവണ്ട, ഓലെടുക്കലൊരു പൂച്ചയായി മാറണ്ട.
طامعا في مالهم وحالة
പൂച്ച എങ്ങനെ മ്യാവുറങ്ങനെ ആവും. അങ്ങനെ ആവണ്ട കേട്ടോ. പിന്നെ
وحال كونك
വഹാല കൗനിക്ക, നീ തന്നെ ആയ നിലയിൽ മുത്തദല്ലിലാ, ദാ നിന്ദ്യനായ നിലയിൽ എങ്ങനെ ബിത്തറദ്ദുദി പോയി മടങ്ങൽ കൊണ്ട് ഫീ ഖിദ്മത്തിഹിം ഓൽക്കുള്ള സേവനത്തിൽ ആ മോനെ ജി പിന്നെ കുറച്ച് പഞ്ചായത്ത് ഉണ്ടെന്ന് അങ്ങനെ ഇപ്പം ഓടിപ്പോവും, എന്താ വേണ്ടേ ചെയ്യാറുണ്ട്.
بالتردد في خدمتهم
മനസ്സിലായില്ല? ഓൽക്കിങ്ങനെ ഖിദ്മത്ത് എന്നാ ഉമ്മാക്കും വാപ്പാ അത് ഖിദ്മത്തൊന്നുമില്ല. ആ വൽ ഇയാനത്തി വജുട് അലാ അഗ്റാദിഹിം അവരുടെ ആവശ്യങ്ങളെ സഹായിക്കലും പിന്നെ അയ്യോല ഇങ്ങനെ പുകയത്തും എല്ലാവരോടും പറയും മൂപ്പരങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പുകയത്തലിലും ആ ഓൽക്കിങ്ങനെ ദ്വാരക്കും ചെയ്യുക, റായി തിരുകായസ് കൊടുക്കണേ അങ്ങോട്ടും ഇങ്ങോട്ടും.
الثناء عليهم والدعاء لهم
ആ
وإظهار
ഹുബ്ബിഹിം അവരോടുള്ള സ്നേഹത്തിനെ പ്രകടിപ്പിക്കൽ കൊണ്ടും
وتكثير جمعهم
അവരുടെ സംഘത്തെ വർദ്ധിപ്പിക്കൽ കൊണ്ടും.
فإن ذلك
എടാ മോനെ ഇതൊന്നും വേണ്ട, ഈ ദുനിയാവ് താൽക്കാലികമാണ് കുട്ടി. അള്ളാനോട് ചോദിച്ചു, അള്ളാന്റെ ആളായിക്കോ, ഒക്കെ കിട്ടും. എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടാൻ വേണ്ടി നമ്മളെ അഭിമാനം വലിച്ചെറിയണ്ട. പിന്നെ
من أثر محبة الدنيا
കാരണം ഓലെ പിന്നാൽ നടക്കലും എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള കരുതലൊക്കെ ഫഇന്നദാലിക പറയ് മിൻ അസരി മഹബ്ബത്തി ദുന്യാ വ തഅലീമിഹാ ഫീ ഖൽബിഹി.
من أثر محبة الدنيا
എന്താ ദുനിയാവിനെ ഖൽബിൻ്റെ അകത്ത് സ്നേഹിക്കലിൻ്റെ അടയാളപ്പെട്ടതാണ് ദുനിയാവിൻ്റെതാണ്. ഓലോട് സ്നേഹമുണ്ടായിരുന്നു നല്ലത്, ദുനിയാവ് പോലെ കൊണ്ടാ കിട്ടണം, അതിനാണ്. പിന്നെ കാരണം വമൻ അഹബ്ബഹാ വല്ലതും ദുനിയാവിനെ പ്രേമിച്ചാൽ
وعظمها
ഇദ്രീസ് മുഹമ്മദ് മാഷാ വഅല്ലമഹാ ദുനിയാവിനെ വണ്ണമാക്കുകയും ചെയ്താൽ ആ ഫഇന്നഹു ആ ഈ ചങ്ങായി അള്ളിമു വണ്ണിക്കുമാരെ മൻ അഖബലത്തി ദുനിയ.
فإنه يعلم
അതെ, ദുനിയാവ് ആരെ മേലാണ് മുന്നിട്ട് ഒലക്കെന്താവും വന്നിക്കും. ആ ദുനിയാവിൻ്റെ ആളല്ലേ. ആ പിന്നെ
فإنه
ആ വയത്തമന്ന ഈ ചങ്ങാതി കൊതിക്കും അയ്യനാല മിൻഹ ദുനിയാവിൽ നിന്ന് കിട്ടാന് മാനാല മറ്റേ ചങ്ങായി കിട്ടിയേക്ക് എനിക്കും.
ينال منها ما نال കിട്ടാൻ വേണ്ടി ചോദിക്കും. വഹാദിഹി സിഫത്തു
വഹാദിഹി സിഫത്തു അബീദി ദുന്യാ ഹാദിഹി സിഫത്തു അബീദി ദുനിയാ വഅബീദി ഹവാഹും.
ഉബൈ
ദുനിയാവിൻ്റെ അടിമകളുടെയും എന്താ ദേഹേച്ഛൻ്റെ അടിമകളുടെയും സിഫത്താണിത്. അപ്പൊ ഈ ചീച്ചിൽ നമ്മൾ ഒഴിവാക്കണം. നമ്മൾ അഭിമാനം എന്താ വലിച്ചെറിയരുത്. ഏതേ മുതലാളിമാരുടെ ഊരമ്മ കെട്ടരുത് നമ്മളെ. ഓരെന്താ കിട്ടാൻ വേണ്ടി അവിടെ ഇങ്ങനെ വയന്നിങ്ങനെ നിൽക്കുക, അത് വേണ്ട മോനെ. നമ്മൾ അള്ള ഒനിയാണ്. അള്ളാഹിനോട് പറഞ്ഞോ, അല്ലെ മഹാന്മാരെ മാധ്യമമാക്കി അള്ളാഹിനോട് പറഞ്ഞോ, ആ മുത്തുനബിയോ ചോദിച്ചോ ഇസ്തിഷ്ഫ എന്ന നിലക്ക് ഒക്കെ ശരിയാവും. തിരില്ലേ? ആരാണ് സമ്പന്നന്മാർ? അവർ ഫറോവയുടെ അനന്തര അവകാശികളാണ് സമ്പന്നന്മാർ. ആലിമീങ്ങളാണെങ്കിലോ അമ്പിയാക്കന്മാർ അനന്തരാവകാശികളാണ്.
നേതാക്കന്മാരും.
ഓലെ പിന്നാലെ കൂടിക്കോ. ഫറോവയുടെ അനന്തരാവകാശികളായ മുതലാളിമാരെ പിന്നാലെ കൂടണ്ട. തിരില്ലേ? ആ കഴിഞ്ഞു. പറഞ്ഞ എന്ത് കഴിഞ്ഞ നമുക്ക്? പറ പറ. എന്താ മെഹബൂബിങ്ങളെ, എന്താ അഭിപ്രായം പറയുങ്ങളെ? ഇപ്പൊ നമ്മൾ ക്ലാസ് എടുത്തില്ലേ, അതിനെപ്പറ്റി എന്തൊരു അഭിപ്രായം, ക്ലാസ്സിൻ്റെ അഭിപ്രായത്തെ വിഷയം ഒരു പോയിന്റ് വന്ന് സംസാരിക്കും. നിങ്ങളെ കൊണ്ട് ഞമ്മക്ക് ഉപകാരം കിട്ടട്ടെ. ചെറുച്ചിനെ പോട്ടൊന്നും കാര്യമില്ല. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ അൽഫിനെ ഓതും. അഹ്മദ്, അസ്സലഫു അസ്സഹാബ, അന സലഫിയു ഹഖീഖത്തൻ, അന സലഫിയുൽ ഹഖീഖിയു ലസ്തു വഹാബിയൻ വൽ വഹാബിയു മുബ്തദിഉൻ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഓ റൈഹാന വന്നല്ലോ. അൽ വഹാബിയുന, അൽ വഹാബിയു ലൈസ സലഫിയൻ വസ്സലഫു അസ്സഹാബ. എന്താ പറ്റി വന്നിങ്ങനെ പോണ്ട്? രണ്ടക്ഷരം പഠിച്ചേ. ആ പറ, ഞമ്മക്കേതാ പാഠം മറിച്ച്.
അതെ, അൽഹംദുലില്ലാ. നമ്മളെ പാഠത്തിന്റെ ഒരാകത്തുക നമ്മളെ സുഹൃത്ത് പറഞ്ഞു, റഷീദ്, അബ്ദുൾ റഷീദ്, എന്റെ സ്ഥലം എവിടെയാണ്? നമുക്കൊന്ന് പരിചയപ്പെടുക. ദുനിയാവിന്റെ ആളാവരുത് അല്ലേ? മാഷാ അല്ലാ. നമ്മളൊക്കെ ദുന്യാവിന്റെ ആളാവും. അള്ളാഹു ദുന്യാവിനുള്ള ആ ഇമ്പം, ആ പ്രേമം കൽബിൽ നിന്ന് പറ്റെടുത്ത് കളയട്ടെ. ലൈക്ക് ചെയ്യാൻ വന്നതാ, അതിന് വരണ്ട, എന്തേ പഠിച്ചാൻ വേണ്ടി വന്നാൽ മതി. ആഖിറ മാ ഉളീഫ ലിൽയക്സിർ ഇദാ ലം യകു മുഅ്തല്ലൻ കറാമിൻ വഖദാ. ഞങ്ങളെ ഇനി അൽഫ് ആയിട്ടോ, അൽഫിനും ഇതിൽ കൂടുതലില്ല. അബ്ദുൾ റഷീദ് ആരാ പറ? പിന്നെ മറ്റേക്ക് പെടുന്നത് അകം മനുഷ്യന്മാർക്ക് ഉപകാരപ്പെടുന്നതല്ലേ, അതുകൊണ്ടാണ്. കാരണം ശ്രദ്ധ ഇങ്ങോട്ടും ഇതിക്കും വരുവേ. അൽഫൊക്കെ നമ്മൾ പിന്നെ മൂല്യന്മാർക്ക് ഉള്ളതല്ലേ. അപ്പോൾ ഓരോ മൂല്യന്മാർ ഓരോ സാധനം നോക്കിയാണ് ഉസ്താദ്മാർ ചോദിച്ചു പഠിച്ചോട്ടെ. നമ്മളെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കും വേണ്ടേ. എന്നാ ഇൻഷാ അല്ലാ കാണാം കേട്ടോ. അത് കേട്ടല്ലേ ഏത് റയ്യാനും നല്ല ക്ലാസ്സാണ്, വെറുതെ കിട്ടുന്നില്ല ഏതായാലും. ഞാൻ മഞ്ചേരി കിടങ്ങഴി. ഓ അബ്ദുൾ റഷീദ് കുറ്റിപ്പുറ, മാഷാ അല്ലാ. അള്ളാഹ് കബൂലാട്ടെ. നിങ്ങളിപ്പം നല്ല ക്ലാസ് പറഞ്ഞോണ്ടൊന്നും എനിക്ക് കൂലിട്ടൂല. അള്ളാഹു താല കബൂലാക്കിയാൽ കൂലിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇൻഷാ അല്ലാ. അള്ളാഹു താല നമ്മളെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ. ആമീൻ ആമീൻ ആമീൻ. അവസാനം ദുന്യാവെന്നാണ് പടി ഇറങ്ങുമ്പോഴേ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിയിട്ട് അങ്ങ് പോണം. ഇവിടെ മൂലിയർ ക്ലോക്ക് നോക്കുന്നുണ്ട്. സൈഫുദ്ദീൻ ജോലിയില്ല, ജോലി കിട്ടും, നിങ്ങൾ ബേജാറാവണ്ട. ഇന്ന് രാത്രി പാതിരാവിൽ ഒളു എടുത്തിട്ട് രണ്ടരക്ക നിസ്കരിച്ചിട്ട് 101 സ്വലാത്ത് ചൊല്ലി നല്ലോങ്ങ് ദ്വാരക്കി. അപ്പം അള്ളാഹുത്തെ നല്ല ജോലി തരും ഇൻഷാ അല്ലാ. അള്ളാഹ് ഞമ്മക്കുള്ളതല്ലേ, ഞാർക്ക് വേറെ ആർക്കുള്ളതിന്.
വളാഞ്ചേരിയോ? ഈ തേക്കിൽ നാളെ കാണും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്നാ ശരി, നമുക്ക് കാണാം കേട്ടോ. നിങ്ങളോട് ചോദട്ടെ.